അപ്പോൾ എൻ്റെ ഒരു സോളോ റൈഡാണ് അടുത്തൊരു 10-15 ദിവസം നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ വസുവിനെയും കൊച്ചിനെയൊക്കെ വീട്ടിലാക്കി ഞാൻ പോവാണ്. അതായത് നമ്മൾ കന്യാകുമാരിയിൽ നിന്ന് കാശ്മീർ വരെ ബസ്സിലാണ് പോണത്. ബസ് ഇത്രേ ഉള്ളൂ, നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്യുന്നില്ല. നമുക്ക് മുംബൈ വഴി പോകണോ കൊൽക്കത്ത വഴി പോകണോ എങ്ങോട്ട് തിരിഞ്ഞു പോകണമെന്ന്. നമ്മുടെ മുമ്പിൽ എന്ത് ബസ് കാണുന്നോ അതിൽ കയറി നമ്മൾ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഡ്രസ്സ്. നമ്മളൊരു 10-15 ദിവസത്തിനുള്ളിൽ നമ്മൾ ട്രിപ്പ് അവസാനിപ്പിക്കാനുള്ള ഒരു പരിപാടിയാണ്. ആവശ്യം വന്നു കഴിഞ്ഞാൽ മാത്രമേ റൂം എടുക്കുന്നുള്ളൂ. അപ്പോൾ എടുത്തേക്കണ പാൻസ് ഒക്കെ ഈ ടൈപ്പാണ്, ഇങ്ങനെ പൊടിയൊന്നും അധികം പിടിക്കാത്ത ടൈപ്പ് പാൻസാണ് എടുത്തേക്കണത്. അപ്പോൾ അത് കിട്ടുക നമുക്കൊന്ന് പോകാം. പിന്നെ ഈ നോർത്ത് ഇന്ത്യയിൽ ഫുള്ള് തണുപ്പാണ്. ജാക്കറ്റൊന്നും വേറെ എടുത്തിട്ടില്ല, അതൊക്കെ നമുക്ക് അവിടെ പോയിട്ട് വാങ്ങാമെന്ന് വെച്ചു. എന്തായാലും ഇതൊരു പ്രത്യേക എക്സ്പീരിയൻസ് ആണ് സോളോ റൈഡ്. കാരണം ഇനി വാവയും കൊച്ചൊക്കെ ആ സോളോ ട്രിപ്പ് റൈഡല്ല, ട്രിപ്പാണ്.
സോളോ ട്രിപ്പ്.
അപ്പോൾ ഒന്ന് കണ്ടു നോക്കാം. പാക്കിംഗ് ആണ്, പാക്ക് ചെയ്ത് രാത്രി വിടുകയാണ്. അപ്പോൾ ഇന്ന് 12 മണിക്ക് കയറി കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോൾ നമ്മൾ കന്യാകുമാരിയിലെത്തും. പിന്നെ കന്യാകുമാരിയിലെ കാഴ്ചകളായിട്ട് നമ്മൾ വീഡിയോ തുടങ്ങാനായി ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ട്രിപ്പിന് വേണ്ടി ആകെ കൂടെ പൈസ ചിലവാക്കിയത് ഈ ഒരു എയർപോഡ് പ്രോവിന് വേണ്ടി മാത്രമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഊട്ടിയിലെ ബുക്കിംഗ് എല്ലാം ഇങ്ങനെ കോളുകൾ വന്നുകൊണ്ടിരിക്കും. പിന്നെ അതുകൂടാതെ തന്നെ നമ്മൾ ലൈവായിട്ട് റെക്കോർഡ് ചെയ്യുന്നുണ്ട് നമ്മൾ പോകുന്ന കാര്യങ്ങളെല്ലാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആപ്പിളിൻ്റെ സംഭവം വാങ്ങിച്ചത്. സാധാരണ നമ്മൾ ഒരു 1000 രൂപയുടെ ഒരു ഹെഡ്സെറ്റ് വാങ്ങുമ്പോൾ നമ്മൾ നൂറുകണക്കിന് ആലോചിക്കും. ഇത് പെട്ടെന്നുള്ള എടുത്തുള്ള തീരുമാനമായിരുന്നു. പ്രോ ആണ്, 3 ഇറങ്ങിയിട്ടുണ്ട് ലേറ്റസ്റ്റ് കഴിഞ്ഞ മാസം, ആപ്പിൾ എയർപോഡ് പ്രോ 3. പക്ഷെ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാർട്ട് ബീറ്റ് സെൻസറൊക്കെ ഉണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിൽ അത്യാവശ്യം നല്ല ബാറ്ററി ഉണ്ട് മറ്റേതിനേക്കാളും, പുതിയത് ലേറ്റസ്റ്റ് ഇറങ്ങിയേക്കാളും. പിന്നെ നല്ല സംഭവം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ റിവ്യൂ നമ്മൾ പിന്നെ പറഞ്ഞുതരാം നമ്മൾ പോണ യാത്രയിൽ. ഇത് മാത്രമാണ് യാത്രയ്ക്ക് വേണ്ടി എടുത്തേക്കണത്. പിന്നെ കോസ്റ്റ് ഞാൻ പറയുന്നില്ല, നല്ല കോസ്റ്റാണ്.
ഇല്ല, കുറച്ച് പറഞ്ഞോ, പറയടാ.
കോസ്റ്റ് നമുക്ക് വന്നത് 16,000 രൂപയാണ് നമുക്കിതിന് വന്നത്, ഈ രണ്ട് ഹെഡ്സെറ്റിന് മാത്രം. അപ്പോൾ അത് കുറച്ച് കൂടുതലാണ്, എന്നാലും ഇതിന് ഈ ട്രാവലിന് ഇതിന് വർത്താ, അതുകൊണ്ടാണ് വാങ്ങിച്ചത്. പിന്നെ നമ്മൾ വ്ളോഗിങ് തുടങ്ങിയപ്പോൾ ഒരു കമ്പനി അയച്ചു തന്നതാണ്, കാക്ക എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് അയച്ചു തന്നതാണ്. അപ്പോൾ അന്ന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ ബാഗിന് ഇപ്പോഴും ഒരു കുഴപ്പമില്ല കേട്ടോ. ആ ബാഗ് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഉപയോഗിക്കുന്നത്, ഇത്ര നാളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ബാഗ് തന്നെയാണ് ഈ യാത്രയ്ക്കും ഞാൻ ചൂസ് ചെയ്തേക്കുന്നത്. നല്ല ബാഗാണ്. അപ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ എടുത്ത് വയ്ക്കാം. ഓക്കെ, കുറച്ച് ഏലാതി ഉണ്ട് നമ്മുടെ കണ്ടംകുളത്തിയുടെ എന്തോ ഉണ്ട്. അതെ, കണ്ടംകുളത്തിയുടെ തന്നെ. കാരണം തണുപ്പിൽ തൊണ്ടയിൽ കാറ്റടിച്ച് കഴിഞ്ഞാൽ ചുമ വരും, അപ്പോൾ അത് മാത്രമാണ് പ്രശ്നം. പിന്നെ ഒരു ORS Vicks ഉണ്ട്, ORS വെച്ചിട്ടുണ്ട്. പിന്നെ ഗ്ലാസിൻ്റെ അവിടെ ഒരു ORSൻ്റെ ഒരു ഇതും വെച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും വയറിന് പിടിക്കാതെ വന്നു കഴിഞ്ഞാൽ, ഛർദ്ദിക്കാൻ വന്നു കഴിഞ്ഞാൽ ഈ സാധനം കുടിച്ച് കഴിഞ്ഞാൽ സംഭവം ഫിനിഷായി കഴിഞ്ഞു. അപ്പം അതിന് വേണ്ടിയിട്ട് ഇനി മിഠായിയൊക്കെ വാങ്ങണം. ഇതൊക്കെ എന്തായാലും ഇപ്പം തൽക്കാലത്തേക്ക് ഇത് മതി.
നമുക്ക് മരുന്ന് കാര്യങ്ങളൊക്കെ ഏറ്റവും ഫ്രണ്ട് സീറ്റിൽ നിന്ന് വെക്കട്ടെ. ഗ്ലാസ് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഞാൻ സാധാരണ വ്ളോഗൊന്നും ചെയ്യുമ്പോൾ ഗ്ലാസ് യൂസ് ചെയ്യാറില്ല. ഇത് ഭയങ്കര ഡ്യൂപ്ലിക്കേറ്റ് സംഭവമാണ്, അത് 100 രൂപയുടെ സംഭവമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ നല്ലപോലെ പൊടി ഫ്രണ്ടിലോട്ട് വരും. അപ്പോൾ അതിന് വേണ്ടി ഒന്ന് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ സംഭവം വെച്ചേക്കണത്. സ്റ്റൈലിനൊന്നും വേണ്ടിയിട്ടല്ല, ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഉപയോഗിക്കുള്ളൂ. ഇതിപ്പോൾ പോയാലും കുഴപ്പമില്ല. 100-150 രൂപയ്ക്ക് വാങ്ങിച്ചതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഇത് നമ്മൾ ദുബായിൽ നിന്ന് വാങ്ങിച്ച മഫ്ലറാണ്. ഇത്രയും നാളായിട്ട് നമ്മുടെ കയ്യിലുണ്ട്. അപ്പം ഇത് ശരിക്കും കഴുത്തി ചുറ്റിക്കഴിഞ്ഞാൽ അത്യാവശ്യം ചുമയെല്ലാം ഒഴിവാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇതെന്തായാലും നമ്മുടെ കൂടപ്പറപ്പായിട്ട് എപ്പോഴും ഉണ്ട് നമ്മുടെ കൂടെ. പിന്നെ ഇപ്പം അമ്മയുടെ വക ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു. ഞാൻ ഒരു തലോണ എടുക്കാന്ന് വെച്ചു. അപ്പോൾ പറഞ്ഞു തലോണ വേണ്ട, ഒരു നെക്ക് പില്ലോ ഇവിടെ ഉണ്ട്, അത് കൊണ്ടുപോയിക്കോളാം പറഞ്ഞു. അപ്പോൾ പിന്നെ ബസ്സിലൊക്കെ പോകുമ്പോൾ ഇത് കഴുത്തിൽ വയ്ക്കാം, ഇത് പുറത്ത് വെച്ചിരിക്കാം. ഇതിനെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യാത്ര നമ്മൾ യാത്ര കഴിഞ്ഞിട്ടാവും വീഡിയോ ഇടുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ യാത്ര നമുക്ക് എപ്പോൾ വേണമെങ്കിലും വയ്യാണ്ടാവാം. കാരണം ലോക്കൽ ബസ്സിൽ പോകുമ്പോൾ ഇങ്ങനെ ആടി ഒലിഞ്ഞ് ആടി ഒലിഞ്ഞൊക്കെ പോവാണ്, പുറമൊക്കെ പള്ളിപ്പുറമാവും. അപ്പം അതുകൊണ്ടാണ് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു സീരിയസ് ആയിട്ട് കറക്റ്റ് ടൈമിൽ നമ്മൾ ഇടുന്നതാണ്. ഇതിൻ്റെ യാത്രയ്ക്ക് പ്രചോദനമായതെന്ന് ഞാൻ പറഞ്ഞുതരാം. ആനന്ദ് എൻ്റെ ഒപ്പം വർക്ക് ചെയ്ത ആളാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു കൺസെപ്റ്റ് പറഞ്ഞു, സ്മാർട്ട് ഫോണൊന്നും യൂസ് ചെയ്യരുത്, സാധാ ഒരു ഫോൺ എടുത്തിട്ട് നമ്മുടെ ഫ്രണ്ടിൽ കാണുന്ന ഏത് ബസ്സാണോ അതിൽ കയറി യാത്ര തുടരുക. ഇത്ര ദിവസം, ഇപ്പോൾ 10 ദിവസമാണെങ്കിൽ 10 ദിവസം, ഒരു മാസമാണെങ്കിൽ ഒരു മാസം, അത് കഴിഞ്ഞ് നാട്ടിലോട്ട് തിരിച്ചു വരിക. അപ്പോൾ അതൊരു പ്രത്യേക രസമാണ്. നമുക്ക് അറിയാൻ പറ്റില്ല നമ്മൾ ഏത് സ്ഥലത്തോട്ടാണ് പോകേണ്ടതെന്ന്, ഏത് സംസ്ഥാനത്തോട്ടാണ് പോകണതെന്ന്. നമ്മുടെ മുമ്പിൽ എന്ത് കാണുന്നു അതിലോട്ട് കയറുക, ബുക്കൊന്നും ചെയ്യാൻ പാടില്ല. അപ്പം അങ്ങനത്തെ ഒരു യാത്രയാണ്. അപ്പോൾ thanks to Anand Nair. പിന്നെ വിജയരാഘവനെ ഞാൻ സ്മരിക്കുന്നു. കാരണം ഒരു സിനിമയിലുണ്ട്, നമ്മുടെ എന്താ ഹൈവേ എന്നൊരു സിനിമയിൽ വിജയരാഘവൻ ബസ്സിൽ മാത്രമേ വിജയരാഘവൻ കയറി പോകുള്ളൂ. സുരേഷ് ഗോപി വിളിക്കുമ്പോൾ നമുക്ക് കാറിൽ പോകാൻ. അപ്പോൾ വിജയരാഘവൻ പറയും വേണ്ട വേണ്ട വേണ്ട, എനിക്ക് ഈ ബസ്സിലുള്ള ആട്ടവും കുലുക്കവും ബഹളമൊക്കെ കണ്ടിട്ട് പോകാനാണ് എനിക്ക് താല്പര്യം. അപ്പം അതും കൂടെ വെച്ചിട്ട് നമുക്ക് ട്രിപ്പ് തുടങ്ങാം.
ഇനി എന്തിട്ടാ വെക്കാൻ പോണ? ആ, ഇനി ഇത് തൊപ്പി. പറഞ്ഞിട്ട് വെക്കടാ.
ഏത്?
ഐ മാസ്കൊക്കെ.
ആ, ഇത് shaving set, eye mask. Eye mask മസ്റ്റാണ് എനിക്ക്. ഈ രണ്ടെണ്ണം എടുക്കണം ഇല്ലേ? ഇവിടെ ഒന്ന് വേറെ ഒരെണ്ണം ഉണ്ടായില്ലോ. ഇതൊരു ജലൂസിൽ എന്തെങ്കിലും വയറിനൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ നേരെ കഴിക്കാം. കാര്യം കഴിഞ്ഞു.
ഒരെണ്ണം മതിയോ?
ഒരെണ്ണം ഇപ്പം തൽക്കാലം മതി. വേറൊരു ഐ മാസ്ക് കൂടെ ഉണ്ടായില്ലോടി, കണ്ടാ നോക്കാം.
ഇല്ല, നോക്കാം, നോക്കിയിട്ട് എടുത്താലോ.
ആ, പിന്നെ യൂക്കാലിപ്റ്റസ് ഓയിൽ നമ്മൾ ഊട്ടിയിൽ നിന്ന് കൊണ്ടുവന്നാൽ കഴിയാറായി. പക്ഷെ അത് ഭയങ്കര യൂസ്ഫുൾ ആവും കുറച്ച് നേരത്തേക്ക് വേണമെങ്കിൽ കുറച്ച് നേരത്തേക്ക്. ഇതെല്ലാം പ്ലാസ്റ്റിക്കിൽ കുപ്പിയതുകൊണ്ട് നമുക്ക് പേടിക്കണ്ട, പൊട്ടില്ല.
എയർപോർട്ട് എപ്പോഴും പോക്കറ്റിലുണ്ടാവും. ഇപ്പോൾ ഫോണിൻ്റെ അടുത്ത് വയ്ക്കാം. പിന്നെന്താണ്? അണ്ടർവെയർസ്,
ബ്രീഫ്സ് എന്ന് പറയും.
ബ്രീഫ്സ്. നമ്മൾ ഉള്ളിൽ ടവല് എപ്പോഴും ആവശ്യമുള്ളതാണ്. അത് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് പല പല പോക്കറ്റുകളിൽ വയ്ക്കാം. ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം.
ദേ ഇതും കൂടി. ഇത്. ഒരെണ്ണം വെച്ചില്ല കേട്ടോ.
എന്താ?
ടവൽ ഹാങ്കി ബാഗിന്റെ അപ്പുറത്ത്.
ആ വെച്ചു. തൽക്കാലം എയർപോർട്ട് ഇവിടെ ഇരിക്കട്ടെ. പിന്നെ ഇത് പെട്ടെന്ന് ഇപ്പം ആവശ്യമില്ല. കുറച്ച് ഡൽഹി എത്താറാവുമ്പോൾ ഇത് ഭയങ്കര ആവശ്യമാണ്. അതുകൊണ്ട് നമുക്ക് തൽക്കാലം ഉള്ളിലോട്ട് എടുത്ത് വയ്ക്കാം. ഞാനിതിൽ വൈഫിനോട് വസുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നീയായിട്ടൊന്നും കൂടി എടുത്ത് വെക്കേണ്ടത്. കാരണം അവൾ വെച്ച് കഴിഞ്ഞാൽ നൂറുകണക്കിന് സാധനങ്ങൾ എക്സ്ട്രാ വരും. അപ്പം അതുകൊണ്ട് ഇത് വേണ്ട. അപ്പം മെയിനായിട്ട് ഈ ഒരു ബാഗേ ഉള്ളൂ. അപ്പം അതൊക്കെ നോക്കിയും കണ്ട് വെക്കണം. ഡ്രസ്സുകൾ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഡ്രസ്സുകളാണ് കൊണ്ടുപോകുന്നുള്ളൂ. എവിടെ കലക്കാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പം നോക്കിയും കണ്ട് കൂട്ടുകാരന്മാരുണ്ട് ഡൽഹി, ഹൈദരാബാദൊക്കെ, ബാംഗ്ലൂരൊക്കെ. അപ്പോൾ എല്ലാ സ്ഥലത്തും പോയിട്ട് നമുക്ക് അലക്കി കഴിഞ്ഞാൽ അത് ഉണങ്ങാനായിട്ട് മിനിമം ഒരു ദിവസം എടുക്കും. അതൊക്കെ നോക്കിയും കണ്ടിട്ടേ തീരുമാനിക്കുള്ളൂ. കഴിഞ്ഞിട്ട് പോവാം. ക്യാപ്പ് എപ്പോഴും ഞാനേ മറ്റേ ഫ്രണ്ടിലോട്ടുള്ള ക്യാപ്പ് എടുക്കണില്ല, ഈ ടൈപ്പ് ക്യാപ്പ് എടുക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബസ്സിലിരിക്കുമ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കാറ്റ് ചെവിയിലോട്ട് അധികം അടിക്കില്ല. അതുകൊണ്ടാണ്. വെയിൽ നമുക്ക് പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാം, ഇത് കാറ്റൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇതെടുക്കുന്നത്.
ഇപ്പൊ വെച്ചോ, മറ്റേ ട്രെയിനിൽ പോകുമ്പോ ആവശ്യം വരില്ല.
ട്രെയിനൊന്നും ആവശ്യമില്ല എനിക്ക് കാറ്റ്. അപ്പോൾ മുമ്പത്തെ ട്രിപ്പിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലാപ്ടോപ്പ് കൊണ്ടുപോകണം, ലാപ്ടോപ്പിന് ഇൻ്റർനെറ്റ് വേണം, അത് വൈഫൈ വേണം, അങ്ങനത്തെ കുറേ തലവേദനയൊക്കെ ഉണ്ടായിരുന്നു. അതിലോട്ട് ട്രാൻസ്ഫർ ചെയ്യണം. ഇപ്പം എല്ലാം മൊബൈലിലായതുകൊണ്ട് നമ്മൾ ഐക്ലൗഡ് പ്ലാൻ എടുത്ത് വെച്ചേക്കുക. അപ്പോൾ നമ്മൾ ഏതൊക്കെ ഫോട്ടോ എടുക്കുന്നോ അത് നേരെ ഐക്ലൗഡിലോട്ട് കയറിക്കോളും ഡാറ്റ വെച്ചിട്ട്. പിന്നെ അപ്പോഴത്തേക്കും ഫോൺ മെമ്മറി ഫ്രീ ആയിട്ടിരിക്കുന്നുണ്ടാവും. 128 GB സ്റ്റോറേജാണ് രണ്ട് ഫോണിലുള്ളൂ. പക്ഷേ ഇത് എപ്പോഴും ഫ്രീ ആക്കി ഫ്രീ ആയിക്കൊണ്ടിരിക്കും. രണ്ട് ഫോണിലും സെയിം സംഭവം. ഇപ്പോൾ വസു ഏതെങ്കിലും വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ക്ലൗഡിൽ പോകും. ഞാൻ ഏതെങ്കിലും വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ക്ലൗഡിൽ പോകും. അപ്പം ഞാൻ പോകുന്ന ഓരോ യാത്രയും എവിടെ എത്തിയെന്ന് വസുവിനെ അവിടെ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പം ഇതാണ് ഇതിൻ്റെ ഗുണം ക്ലൗഡിൻ്റെ. അപ്പോൾ നേരെ ജിയോ അവിടെ പോയിട്ട് ജിയോൻ്റെ സിമ്മാണ് യൂസ് ചെയ്യണത്. നേരെ അവിടെ അംബാനീൻ്റെ അടുത്ത് നമസ്കരിച്ച് പ്രീപെയ്ഡിൽ നിന്ന് പോസ്റ്റ് പെയ്ഡ് ആക്കി. കാരണം ലഡാക്കും കാശ്മീരും പോസ്റ്റ് പെയ്ഡ് വർക്ക് ചെയ്യുള്ളൂ. അത് നമുക്ക് ഓൺലൈനിലാക്കാൻ പറ്റും. ഓൺലൈനാക്കി കഴിഞ്ഞാൽ നമുക്ക് ലഡാക്കും കാശ്മീരും വർക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് ഓൺലൈനിൽ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ഷോറൂമിൽ പോയി അവിടെ നിന്ന് ഫോട്ടോ എടുത്ത് ഫിസിക്കൽ നമ്മുടെ അപ്പിയറൻസ് കണ്ടു കഴിഞ്ഞാൽ മാത്രമാണ് അവർ അപ്രൂവൽ തരുള്ളൂ. അപ്പം അതാണ് ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ്. കാരണം നമ്മൾ ഈ സ്ഥലത്തെത്തി കഴിഞ്ഞാൽ റേഞ്ചിലേക്ക് പെട്ടുപോയില്ലേ, അതുകൊണ്ടാണ്.
അപ്പോൾ ഇത് ഫുള്ള് നിറഞ്ഞല്ല, ഇതൊരു 10 ദിവസം ഉപയോഗിക്കാൻ പറ്റുന്ന പേസ്റ്റാണ് കൊണ്ടുപോണത്. ബ്രഷ്. അപ്പം നേരെ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറ്റി. ഇതിനകത്ത് ലിപ് ബാം, ചുണ്ടെപ്പോഴും തണുപ്പുള്ള സ്ഥലത്ത് പോകുമ്പോൾ പ്രശ്നമാണ്. ലിപ് ബാം എടുത്തു. കാര്യം കഴിഞ്ഞു. ഇനി ഇതൊരു ഹാൻഡ് വാഷ്, ചെറിയൊരു ഹാൻഡ് വാഷ് സംഭവം.
ബഡ്സ് അത് നിങ്ങൾക്ക് ആവശ്യം വരുന്നു.
ബഡ്സ് എന്തിനാ? ബഡ്സ് ഒന്നും ആവശ്യമില്ല, അല്ലെങ്കിൽ ഉപയോഗിക്കാറില്ല. ഇത് നമ്മൾ പതുക്കെ ഇതിനുള്ളിൽ കയറ്റി പേസ്റ്റ് കാര്യങ്ങളെല്ലാം. സ്പ്രേ ഇതിനുള്ളിൽ വെച്ചു. പാത്തു പറഞ്ഞു പോണ്ട ഡാഡി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഇപ്പോഴാ പോകാൻ പറ്റുള്ളൂ. പിന്നെ ഇത് നമ്മൾ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന ഗോപ്രോ ആണ്. ഇത് ഫുൾ ചാർജ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഫോണിൻ്റെ എങ്ങാനും ബാറ്ററിയോ അല്ലെങ്കിൽ സ്പേസോ അല്ലെങ്കിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മാത്രമാണ് നമുക്ക് ഓപ്ഷൻ ഉള്ളൂ. ഇത് 2.5 മണിക്കൂർ നമുക്ക് ഷൂട്ട് ചെയ്യാം. അപ്പോൾ നല്ലൊരു യൂസ്ഫുൾ ആയിട്ട് സംഭവം. പിന്നെ വല്ല റോഡ് സൈഡിൽ വല്ല പട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതെടുത്തിട്ട് പട്ടയം അടിക്കാനുള്ള ഒരു സംഭവം വടിയുമായി. അപ്പോൾ വേറെ രണ്ടിനും ഉപയോഗിക്കാം. അതുപോലെ അഡ്വഞ്ചർ ആക്ടിവിറ്റിക്ക് പോയി കഴിഞ്ഞാൽ നേരെ ഇത് കയ്യിലിട്ടിട്ട് ലോക്ക് ചെയ്യാം. നല്ല സംഭവം. ഇതും കൂടെ എടുത്തിട്ടുണ്ട്. ഇതാണ് ചാർജർ.
ചാർജർ എടുത്താ?
സാധാ ചാർജറാണ്, മറ്റേ ഇതിൽ നിന്നും ചാർജ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ മെയിൻ ആയുധമായിട്ട് ഇത് മുന്നോട്ട്
എടാ, നമ്മ പവർ ബാങ്ക്.
പവർ ബാങ്ക് ഉണ്ട്, അവിടെ ചാർജ് ചെയ്യാൻ വെച്ചേക്ക്, കുത്തിയിട്ടേക്ക്. ട്രൈപോഡ് എടുക്കുന്നില്ല. ട്രൈപോഡ് എടുത്തു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ആൾക്കാർ ഒരു ഭീകര ജീവിനെ പോലെ നോക്കും. കയ്യിൽ വെച്ചിട്ട് ഷൂട്ട് ചെയ്യണത്. അപ്പോൾ ദൂരെ നിന്നുള്ള ക്ലിപ്പ് എവിടെയെങ്കിലും ഫോൺ മാറ്റി വെച്ചിട്ട് അതിൽ നിന്ന് വീഡിയോ എടുക്കാറ്. പിന്നെന്താണ്, ഡ്രസ്സ്, ഷർട്ടുകൾ.
ഈ ഡ്രസ്സൊക്കെ എടുത്തേക്ക്.
തണുപ്പ് സ്ഥലത്തിടാനുള്ള ഷർട്ട് അവിടെ ചെന്നിട്ടാണ് വാങ്ങുന്നത്, കാരണം ഇവിടുന്ന് കൊണ്ടുപോകണില്ല. ഏത് ഷർട്ട് ഇപ്പം ഇട്ടുകൊണ്ട് പോവാ?
നിനക്ക് ഇഷ്ടമുള്ളത് കേട്ടോ.
പിന്നെ പാൻസ്. ഈ എല്ലാ പാൻസിനും പ്രത്യേകത ഉണ്ട്, ഇവിടെയും പോക്കറ്റ് ഉണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇവിടെ വെക്കാം, എയർപോഡ് കാര്യങ്ങളൊക്കെ. നമുക്ക് എപ്പോഴും പോക്കറ്റിൽ കുറേ കാര്യങ്ങളുണ്ടാവും, പേഴ്സെല്ലാം. അതിന് വേണ്ടിയിട്ടാണ് ഇത് എടുത്തേക്കുന്നത്.
ഇതാ ഷോർട്സ്
ആ ഒരു ഷോർട്സ്. ഷോർട്സ് ചൂടുള്ള സ്ഥലത്ത് മാത്രം ഇടാനുള്ള സംഭവമാണ്. കിടന്നുറങ്ങാൻ.
ഒരെണ്ണം മതിയാ?
ഏതാണ് ഒരെണ്ണം മതി. എനിക്ക് ഷർട്ടാണ് ഇല്ലാത്തത്.
ഇതാ ഇതാ ഈ ബ്ലാക്ക് കേട്ടോ.
ബ്ലാക്ക് സ്ഥിരം ഇടുന്നതല്ലേ.
ഇതിപ്പോ സീരിയലാ.
തോർത്ത് വേണ്ടേ? ഈ തോർത്തെടുക്കാം അല്ലേ?
അത് വൈറ്റ് വേണോ? അത് ഇത് ലൈറ്റ് വെയിറ്റ്.
ഇത്
രണ്ടും രണ്ടിലേതെങ്കിലും ഇഷ്ടം.
വൈറ്റിന് വല്ല ഹോട്ടലുകാർ അവരുടേതാന്ന് പറഞ്ഞ്
ഓ,
എടുത്തോണ്ട് പോയാലോ. ഇതാണെങ്കിൽ കളർഫുൾ ആയതുകൊണ്ട് അധികം ആൾക്കാർ എടുക്കില്ല പുറത്തിട്ടാലും.
നീ അത്രയും വലിയ ഹോട്ടലിലൊക്കെ താമസിക്കണ്ടേ?
ഹോട്ടലല്ലേ, എവിടെയെങ്കിലും അലക്കിയിടാൻ ഇട്ടെന്ന് വൈറ്റ് ഉണ്ടെങ്കിൽ ഞാൻ എടുത്തോണ്ട് പോകാനുള്ള ചാൻസ് കൂടുതലാണ്.
ആ,
ഇതൊരു മിഠായി പോക്കറ്റിൽ. സോക്സ് അല്ലേ? എത്ര സോക്സ് ഉണ്ട്?
അയ്യോ, മൂന്നെണ്ണം ഉണ്ടായില്ല. അപ്പൊ മൂന്നെണ്ണുണ്ടോ?
അതെ അതെ, മൂന്ന്. അതെ. ആ അതെ, ഇതിനകത്ത് രണ്ടെണ്ണം.
അല്ല,
മൊത്തം മൂന്നാ.
മൊത്തം മൂന്നെണ്ണം കൊണ്ടെന്താ? ദേ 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 ദേ, ആ സോക്സ് മൂന്നെണ്ണം മതിയില്ലേ?
ആ മതി.
പിന്നെ നീ അവിടുന്ന് മേടിച്ചോ, അലക്കി ഇടണോണ്ടാ.
എപ്പോഴാണ് ഒരു 2 ദിവസം കൂടുമ്പോ അപ്പം പോയി കുളിക്കുക, ഡ്രസ്സ് അലക്കിടാ, അല്ലാതെ നടക്കില്ല.
കുളിക്കാൻ പറ്റില്ലേ നീ ഹോട്ടലിലൊക്കെ?
നോക്കട്ടെ,
അതല്ലടാ, ഊട്ടി പോലെയല്ല കേട്ടോ, നല്ല സ്വെറ്റ് ചെയ്യാന്നേ.
നല്ല വേർപ്പും കാര്യങ്ങളുണ്ട്, ഉണ്ട്. അതില്ല,
ഞാനിവിടുന്ന് നാവിഗേറ്റ് ചെയ്യാം. അതെ, വേറെ ഒന്നും എടുക്കണില്ലേ?
വേറെ ഒന്നുമില്ലല്ലോ. പേസ്റ്റ് സോപ്പ് ഒക്കെ വെച്ച്.
പിന്നെന്തിട്ടാ, പിന്നെ എല്ലാം എടുത്തില്ലേ? ചാർജർ മൊബൈലിന്റെയും ക്യാമറയുടെയും
അത് വേറെ സെപ്പറേറ്റ് ഇയർപോഡൊക്കെ ഇവിടെ വെച്ചാണ്.
ഇയർപോഡിന്റെ ഒക്കെ. അല്ല, ഇയർപോഡിന്റെ ചാർജറോ
അതിത് ഫുള്ള് ഒന്നാ, ഇയർപോഡും ലാപ്ടോപ്പും അല്ല,
ലാപ്ടോപ്പാ മൊബൈല്
മൊബൈൽ. ആ പിന്നെ ഈ ഒരു ഫ്ലാസ്ക് എടുക്കുന്നുണ്ട്. ചൂടുവെള്ളം അത്യാവശ്യമാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ രാത്രി ചുമ വരും, അതുകൊണ്ടാണ് ഇതെടുക്കണത്. പിന്നെ ഇതാണ് ഫോൺ, ഇതാണ് 2 ചാർജർ, സിയും പിന്നെ പണ്ടത്തെ ആപ്പിളിൻ്റെ ലൈനിങ് പോർട്ടും ഉണ്ട്. രണ്ടും കൊണ്ടാണ് പോണത്. ഒരു പവർ ബാങ്ക് ഉണ്ട്, ചാർജ് ചെയ്യാൻ വെച്ചേക്കാം. പവർ ബാങ്ക് ഒരു ഇത് ഒന്നും ഒരു ദിവസം ഫുള്ള് നിന്നോളും, പ്രശ്നമൊന്നുമില്ലാതെ. അപ്പോൾ അതല്ലെങ്കിൽ വേറൊരു പവർ ബാങ്ക് വാങ്ങണം, അത്രേ ഉള്ളൂ. പവർ ബാങ്കാണ്, പവറാണ് ഏറ്റവും വലിയ പ്രധാന കാര്യം. അതുകൊണ്ടാണ് ഇത് എല്ലാം ഡൗൺ ആയി കഴിഞ്ഞാൽ നമുക്ക് ഗോപ്രോ ഒന്ന് ഷൂട്ട് ചെയ്ത് വെച്ചേക്കാം,
ഇത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ വെള്ളം.
എല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴും ഒരാള് ചാർജർ 2 കേബിളായിട്ട് നിൽക്കുമായിരുന്നേ. അത് ആദ്യം റബ്ബർ ബാൻഡ് ഇട്ടാ വെച്ചിരിക്കുന്നേ. എന്തൊക്കെയല്ലേ ലോങ് ട്രിപ്പിന് പോകുന്നതല്ലേ. അപ്പൊ അങ്ങനെ 2 കേബിളും കൂടി സെല്ലോ ടേപ്പ് കൊണ്ട് അങ്ങോട്ട് ബൈൻഡ് ചെയ്ത് വെച്ചു. പിന്നെ കുറച്ച് നേരം ഉറങ്ങി. അത് കഴിഞ്ഞപ്പോഴേക്കും സമയമായപ്പോ ഞാൻ അങ്ങോട്ട് വിളിച്ചു. പിന്നെ ഷൂസൊക്കെ ഇട്ട് എല്ലാം റീചെക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഇറങ്ങുവാണ് കേട്ടോ റെയിൽവേ സ്റ്റേഷനിലേക്ക്. പാത്ത നേരം നല്ല ഉറക്കമായിരുന്നു. പിന്നുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ഈ ഏട്ടനോട് ബൈ ബൈ ഒക്കെ പറയുമ്പോഴേ കരഞ്ഞ് ബഹളം ഉണ്ടാക്കും. അങ്ങനെ പിന്നെ ഒരു ട്രിപ്പിന്റെ സ്റ്റാർട്ടിങ് തന്നെ കരച്ചിലും പിഴിച്ചിലും ആവണ്ടാന്ന് വെച്ചിട്ട് അവളെ കൂട്ടിയില്ല കേട്ടോ. അവളാ വീട്ടിലെ അമ്മേടെ അടുത്ത് കിടത്തിയിട്ട് ഞങ്ങളിതാ പോവാണ്.